എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. കേരള പി.എസ്.സിയുടെ ഏറ്റവും പുതിയ യോഗ തീരുമാനമാണ് ഈ വീഡിയോയിൽ നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത്. താഴെ പറയുന്ന തസ്തികയിലേക്ക് സാധ്യതാ പട്ടിക പ്രസിദ്ധീകരിക്കും. സാങ്കേതിക വിദ്യാഭ്യാസ വകുപ്പിൽ Tradesman, Strength of Material, category number 422/2023. സാങ്കേതിക വിദ്യാഭ്യാസ വകുപ്പിൽ സർവേ. സാങ്കേതിക വിദ്യാഭ്യാസ വകുപ്പിൽ Tradesman, two wheeler, three wheeler maintenance. സാങ്കേതിക വിദ്യാഭ്യാസ വകുപ്പിൽ Tradesman, sheet metal. Kerala Livestock Development Board ലിമിറ്റഡിൽ Assistant Compiler. Kerala Livestock Development Board ലിമിറ്റഡിൽ അസിസ്റ്റൻറ്റ് കമ്പൈലർ. കൊല്ലം, കോഴിക്കോട് ജില്ലകളിൽ പട്ടികവർഗ വികസന വകുപ്പിൽ ആയ. താഴെ പറയുന്ന തസ്തികയിലേക്ക് ചുരുക്ക പട്ടിക പ്രസിദ്ധീകരിക്കും. കേരള മെഡിക്കൽ വിദ്യാഭ്യാസ വകുപ്പിൽ Assistant Professor in Community Dentistry, category 293/2023. Kerala medical വിദ്യാഭ്യാസ വകുപ്പിൽ Assistant Professor in Oral and Maxillofacial Surgery. Kerala medical വിദ്യാഭ്യാസ വകുപ്പിൽ Assistant Professor in Periodontics. Medical വിദ്യാഭ്യാസ വകുപ്പിൽ Assistant Professor in Medical Gastroenterology. Medical വിദ്യാഭ്യാസ വകുപ്പിൽ Assistant Professor in Medical Gastroenterology, NCA, Muslim, OBC, പട്ടികജാതി എന്നിവയിൽ ഉടൻ തന്നെ ചുരുക്കപ്പട്ടിക പ്രസിദ്ധീകരിക്കുന്നതാണ്.